പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി തആല വബറകാത്തു. പയ്യന്നൂർ ഒരു യുവാവ് ഉച്ച ഉറക്കത്തിനിടയിൽ സീലിംഗ് ഫാന് ദേഹത്ത് പൊട്ടി വീണ് ഗുരുതരമായ പരിക്കേറ്റ് യുവാവ് മരണപ്പെട്ടു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എട്ടിക്കുളം അമ്പലപ്പാറ പടിഞ്ഞാറിൽ താമസിക്കുന്ന ആയിഷ മൻസിലെ എം കെ ഷമീറാണ് മരണപ്പെട്ടത്. നാൽപ്പത്തെട്ട് വയസ്സ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. പാപങ്ങളൊക്കെ പുറത്ത് അള്ളാഹു കബറിടം സ്വർഗമാക്കി കൊടുക്കട്ടെ. ആമീൻ റബ്ബ്. ആഹിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ റബ്ബ്. ആമീൻ. കുടുംബത്തിനും ബന്ധുമിത്രാദികൾക്കും ക്ഷമ നൽകണേ റബ്ബേ. ഇതുപോലുള്ള പിടുങ്ങനെയുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹ് കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പിടുങ്ങനെയുള്ള മരണങ്ങളെ തൊട്ട് എല്ലാവരെയും കാക്കണേ റബ്ബേ. അദ്ദേഹത്തിന് സ്വർഗീയ പൂങ്കാവനം കൊടുക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഹബീബായ തങ്ങളുടെ അടുത്ത് എത്തിക്കണേ റബ്ബേ. എല്ലാവരും ഫാൻ്റെ നേർക്ക് കിടക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കണം. ഇതുപോലുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹു കാക്കട്ടെ. ഭാര്യയും മക്കളും സമീപത്തുള്ള തയ്യൽ കടയിൽ യൂണിഫോം വാങ്ങിക്കാൻ പോയതായിരുന്നു. അവർ നാലരയോടെ തിരിച്ചു വന്നപ്പോഴാണ് സംഭവം കാണുന്നത്. ഇദ്ദേഹത്തിൻ്റെ ദേഹത്ത് ഫാൻ പൊട്ടി വീണു അബോധാവസ്ഥയിൽ കിടക്കുന്ന സഹോദരനെയാണ് കണ്ടത്. അള്ളാഹ് ഇതുപോലുള്ള മരണങ്ങളെ തൊട്ട് എല്ലാവരെയും കാക്കട്ടെ റബ്ബ്. അപ്പോൾ എല്ലാവരും ഇവർക്ക് വേണ്ടി ദുആ ചെയ്യണം. അദ്ദേഹത്തിന് സ്വർഗീയ പൂങ്കാവനം കൊടുക്കണേ റബ്ബേ. കബറിടം വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആഹിറം വെളിച്ചമാക്കി കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പക്ഷെ റബ്ബേ, ഇങ്ങനെയുള്ള മരണങ്ങളിൽ തൊട്ട് അള്ളാഹു കാക്കണേ റബ്ബേ. അള്ളാഹ് ഹബീബായ തങ്ങളുടെ അടുത്തെത്തിക്കണേ റബ്ബേ. ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നൽകണേ റബ്ബേ. അപ്പോൾ എല്ലാവരും മരണപ്പെട്ടവർക്ക് ദുആ ചെയ്യുക. ഇതുപോലുള്ള മരണങ്ങളെ തൊട്ട് എല്ലാവരും കാക്കട്ടെ. അസ്സലാമു അലൈക്കും.